ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഓണാഘോഷ പരിപാടിക്ക് പോവാണ്. ഞാനുണ്ട്, ചിന്നുണ്ട്, ചാച്ചനുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നല്ല ഭംഗിയില്ലേ ഗൈസ്? ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് നല്ല സന്തോഷമുണ്ട് ഗൈസ്. ഇന്നലെ എൻ്റെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഗൈസ്, ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഗൈസ് ഗൈസ് ഇന്ന് എനിക്ക് നല്ല സന്തോഷമുണ്ട് ഗൈസ്. ഞാൻ അവിടെ എത്തിയിട്ട് എല്ലാവരും ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. അവിടെ എന്തൊക്കെയാ പറയുന്നുണ്ട് ഗൈസ്. ഇത് തുടങ്ങുന്ന കസാരക്കളിയാണ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ കുട്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. എടുത്തോ. എല്ലാവർക്കും ഹാപ്പി ആണോ?
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
ഇനി എന്താ പറയാ, നമ്മുടെ ഇന്നലത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ പറയാ, ഓ അടിപൊളി, ഫുള്ള് കോമഡി ആയിരുന്നു കേട്ടോ.
കലക്കിയില്ലേ?
ഹാപ്പി ആണോ?
ഇത് ബിബി, ബിബിൻ രാജ്. ഏയ്, എന്റെ കൈ ഉണ്ട് ഇവിടെ.
ഹാപ്പി ആണോ?
ഓണാഘോഷം ഓണ ഓണാഘോഷം ഒന്ന് സെറ്റ് ആക്കണം കേട്ടോ.
ആ
ഏ മത്സരങ്ങൾ പങ്കെടുക്കണില്ലേ?
ആ നോക്കട്ടെ.
ഇല്ലേന്നോ? ആരെന്നാ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നല്ലേ? നന്നായിരുന്നു.
Thank you. ഏട്ടാ കയറി വന്നാലേ ഏട്ടാ. എല്ലാവർക്കും ഹാപ്പി ഓണം. ഗൈസ്, ഓണാഘോഷ പരിപാടികൾ തുടങ്ങിയത്. കസാരക്കളിയാണ് കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെ കസാരക്കളി.
Happy Onam, happy Onam.
happy Onam.
കേൾക്കാൻ.
അപ്പ
പതുക്കെ പതുക്കെ ഓടറാ.
Happy Onam, happy Onam,
Happy Onam, happy Onam, same to you.
happy Onam, happy Onam.
ആ അപ്പൊ ശിവേട്ടാ മാറേ, മുമ്പ് മാറേ മാറേ, ഞാൻ നിങ്ങളെ മുമ്പ് കയറി നിൽക്കും പിന്നെ. ആ ആ ആ ആ
Guys, ഞാൻ കസാര കളിക്ക് ഇരുന്ന് പോയി. ഇവരാണ്.
ആ ഓക്കെ,
ഹാപ്പി ഓണം.
മനസ്സിലായില്ല. ചിന്നു തോറ്റിട്ട് പോയോ? ചിന്നു ഞാൻ പ്രാർത്ഥിക്ക.
നല്ല ശാപം.
പുറത്താവലല്ല ജയം, അതിലിരിക്കലാണ് ജയം.
എനിക്ക്
ഫസ്റ്റ് സെക്കൻഡും കിട്ടും.
ലാസ്റ്റ് ലൗഡിൽ പറയ്. വിസിലും അടിച്ചേ.
മുതുക്കന്മാരെ ഞങ്ങൾക്കും
അഭിയേട്ടൻ ടീംസിന് ഇറക്കാൻ പോയതാണ്.
മുതുക്കന്മാരല്ല, കളവന്മാരുടെ കസാര കളിയാണ്.
കളിയാണ്. അതിൽ മെയിൻ ഇവള് കഴിഞ്ഞ ഇതിൽ ഫസ്റ്റ് റൗണ്ടിന് പുറത്തായി.
അല്ല കേട്ടോ, പക്ഷെ അവൾ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്.
എടാ പട്ടെ വാടാ. അയ്യ പേടിച്ചെങ്കിൽ വാടാ പട്ടെ. എടാ ഞാൻ വെല്ലുവിളിക്കുന്നു പട്ടെ. ഏ, മുന്നാടി മുന്നാടി.
പാപ്പ.
ആ, നിയാസ് നിയാസ് ഉടായിട്ടോ.
ഏട്ടാ ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
ഞാനവിടെ പുറത്ത് അടുത്ത കളിയാ നോക്കണം.
ചേച്ചി ഹാപ്പി ആണോ?
ഞങ്ങളുടെ മൈക്ക് കംപ്ലൈൻ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഭാഗത്തെ ഓഡിയോ കിട്ടിയിട്ടില്ല. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ കളിയുടെ ഇടയിൽ തന്നെ ഈ സമ്മാനങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് കളികൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ സമ്മാനങ്ങൾ കൊടുത്തോണ്ടിരിക്കുക.
ഇത് ചെക്കന്മാരുടെ സൂചി നൂലുമാണ്, അവർക്ക് സമ്മാനവും കൊടുത്തു. ചേട്ടന്മാർ രണ്ടുപേരിലും കൊണ്ട് കട്ട തൂക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സമയം ആരാണോ കട്ടയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് അവരാണ് ജയിക്കുക. ഇപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നായിട്ട് കട്ട വീണോണ്ടിരിക്കുകയാണ്. ഇത് കട്ടത്തിന്റെ ഫൈനൽ റൗണ്ടാണ്. എല്ലാവരും നല്ല ആവേശത്തിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്.
അവസാനം ഈ കളിയിലെ വിജയിനെ പ്രഖ്യാപിച്ചു. ഇതിപ്പോ ഞാൻ ഇന്നലെ ഡാൻസ് കളിച്ചതിന്റെ സമ്മാനമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഓരോരുത്തർക്കായിട്ട് സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോ പുറകിൽ കാണുന്നത്. അപ്പൊ ഡാൻസിനുള്ള സമ്മാനം തന്നെയാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സമ്മാനങ്ങൾ കൊടുക്കുന്നതായിരിക്കും. എനിക്ക് സമ്മാനം കിട്ടിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു.
ഏട്ടാ ഹാപ്പി ആണോ?
ആ സന്തോഷമാണ് നിങ്ങളിപ്പോ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹാപ്പി
ഇനി ബാക്കിയുള്ള പരിപാടികളിലേക്ക്.
ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ചേച്ചി ഹാപ്പി ആണോ?
ഇപ്പൊ ചെറിയ കുട്ടികളുടെ ബലൂൺ ചവിട്ടി പൊട്ടിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കുട്ടികളെല്ലാം ഭയങ്കര ആവേശത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടികയിലെ ഫൈനലിലെ വിജയികളെ പ്രഖ്യാപിച്ചു കേട്ടോ. അപ്പൊ ചെറിയ കുട്ടികളുടെ നാരങ്ങ സ്പൂണും മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കളിയിൽ ജയിച്ച രണ്ട് കുട്ടികൾക്ക് സമ്മാനം കൊടുത്തോണ്ടിരിക്കുകയാണ്. മുതിർന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും നാരങ്ങ സ്പൂണാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാനും ഉണ്ട്. ചെക്കന്മാരുടെ തവളച്ചാട്ടം സമ്മാനം, വേറെ സമ്മാനങ്ങളും, പെൺകുട്ടികളുടെ തവളച്ചാട്ടം അതിന്റെ സമ്മാനം.
ഇപ്പോൾ ചേട്ടന്മാരുടെ ഉരുണ്ടും പറഞ്ഞുള്ള ചാക്കുചാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോണ്. ഗൈസ്, ശിവാനിയുണ്ട്, ചിന്നുണ്ട്, സാനുണ്ട്. ഗൈസ്, ഞങ്ങളിത് സദ്യ ഞങ്ങളവിടുന്ന് വന്നു കേട്ടോ. ഇനി വൈകുന്നേരമാണ് പരിപാടി ഉള്ളത് ഗൈസ്. വൈകുന്നേരം അടിപൊളി പരിപാടികളാണ്. അപ്പൊ വൈകുന്നേരം നമ്മൾ അങ്ങോട്ട് പോകാം. ചോറ്, അതെന്ത് കൂട്ടുകറി, മസാലക്കറി, പിന്നെ അവിയല്, ഇതെന്തൊരു ഇതെന്നാ പച്ചരി, പച്ചരി, കിച്ചടി, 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 ഇതെന്തായിരുന്നു? പച്ചരി പറഞ്ഞപ്പോ പച്ചരി, പൈനാപ്പിൾ കറി, പൈനാപ്പിൾ കറി, അത് കൂട്ടുകറി, ഇത് അച്ചാറ്, മറ്റേ മോരുണ്ട്,
അപ്പോൾ ഞങ്ങൾ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്താറായിരിക്കുകയാണ്. ഇനി ഉറിയടി, വടംവലി, പിന്നെ ചേച്ചിമാരുടെ വടംവലി, ചേട്ടന്മാരുടെ വടംവലി എല്ലാം ഇനി കുറേ ആവേശഭരിതമായ കുറേ പരിപാടികളുണ്ട്. എല്ലാം നമുക്കിനി കാണാം.
അടുത്തടുത്ത് അടുത്തടുത്ത് വാ, അങ്ങോട്ട് വാ. നിങ്ങൾ അടുത്തേക്ക് വാ, അടുത്തേക്ക് വാ. നീ ബംഗാരം ഇങ്ങോട്ട് വാ. നീ അങ്ങോട്ട് വാ.
ഞാൻ മാറാ.
കൈ വേട്ടാ മാറ്റ്.
വേം വേം വെച്ചല്ലേ ഔട്ടാ കേട്ടോ.
വേഗം വേഗം വെക്കണം കേട്ടോ. കുഞ്ഞു വേഗമായി വേഗം വെക്കണം.
തലയിൽ വെക്ക്, തലയിൽ വെക്ക്.
അവളൗട്ട്.
സായി അവനെ
വേമേ ഫാസ്റ്റ് ആക്കില്ലേ? ഔട്ട് ഔട്ടോ.
വെക്കൊന്നും വേണ്ട, അവൻ വാങ്ങി.
ബോള് മതിയായിരുന്നു. ഇത് കൊടുക്കും, വെച്ചു കൊടുക്കുന്നത്.
ഒക്കെ ഭംഗിയുണ്ടോ ഒന്നും കൂടി?
അവളാണ് ഞങ്ങളുടെ പ്രതീക്ഷ കേട്ടോ.
തലയിലിരിക്കട്ടെ, തല
ആ ആയി ഔട്ട് ആയി. നിനക്കൊരു അവസരം, നിന്നെ ആരും പറയണം.
തലയിലിരിക്കട്ടെ കേട്ടോ.
തലയിലിരിക്കണം, അവളൗട്ട്.
തലയിലിരിക്കണം, തലയിലിരിക്കണം.
അഭിയേട്ടന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്.
കമോൺ പരിപാടി.
അഭിയേട്ടനും ജയറാമേട്ടനാണ്.
തലയിലിരിക്കട്ടെ, തലയിലിരിക്കട്ടെ.
ഏ ആ അഭിയേട്ടന് അഭിയേട്ടന് മാത്രമേ പ്രതീക്ഷയുള്ളൂ. ആ എന്നിട്ടാണ് തൊപ്പി വേണം തൊപ്പി വേണം നിർബന്ധമായിട്ട് പറഞ്ഞിരുന്നു.
അടുത്തേക്ക് നിക്ക്. തല അടുത്തേക്ക് കൊടുക്ക്.
ആ ജയറാമേട്ടന്റെ പ്രതീക്ഷകൾ വീണ്ടും. ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ അവസാനം ജയറാമേട്ടന്റെ മൂത്ത പുത്രി. പ്രതീക്ഷകൾ ജയറാമേട്ടൻ ഇപ്പോഴുണ്ട്. ജയറാമേട്ടന്റെ പ്രതീക്ഷ സ്ഥാനത്താവോ?
തലയിലേക്ക്, തലയിലേക്ക്,
കറക്റ്റ് ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്തായാലും.
തലയിലേക്ക്.
ആ നീ ആണുങ്ങൾ ആൺകുട്ടികളല്ലേ, വലിയ ആൺകുട്ടികൾ വാ. എല്ലാ എല്ലാ അഭിപ്രായം പറ പൊടിന്റെ ആവൂ. ഇടരുത് ഇടരുത്, ഇട്ട് കൈ കൊടുക്കണം. ആ വിൻസെന്റ്, ആ വിൻസെന്റ് കഴിഞ്ഞു. കൈ കൊടുക്കണ്ട, കൈ കൊടുക്കണ്ടോ. ആ തന്നെ ഔട്ടായി. ഓ ഇവരെ ഒരേ നാട്ടിൽ കപ്പ് കൊണ്ടാൻ വേണ്ടി മൂന്നിൽ അടുപ്പിച്ചിരിക്കണം. അയാളെ കുഴപ്പമില്ലോ. ആ അയ്യങ്കാരനെ ഇറക്കുമ്പോ ഞാൻ ടീമാണ്, ഫുൾ ടീമാണ്. അവൻ അവൻ അവൻ
കൊതു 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 ഞാൻ
കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ആ വരൂ വരൂ, കമോൺ.
അയ്യങ്കാരുടെ ഇറക്കുമതികൾ രണ്ടുപേർ ഇപ്പോഴും ടീമിൽ നിലനിൽക്കുന്നുണ്ട്.
പ്രതീക്ഷയിലാണ് ക്യാമറാമാൻ.
ആ അയ്യ അയ്യങ്കാര ശുഭപ്രതീക്ഷയിലാണ്. അല്ല അയ്യങ്കാര അത് കുഴപ്പമില്ല. അയ്യങ്കാരിക്ക്
എടാ ഒന്ന് കുറച്ചും കൂടി മാറി.
ആർപ്പോ.
ഇതില് ശങ്കരേട്ടനൊക്കെ ഞാനായിട്ട് വിളിച്ചേറ്റ ജയിച്ച ട്രോഫി എനിക്കാട്ടോ.
അവിടെ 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 ശിവേട്ടൻ.
രായേട്ടൻ, രായേട്ടൻ കൈ കൊടുക്കണം. അല്ല, അത് രായേട്ടൻ
വേറെ വേഗം കൈ കൊടുത്ത കൈ കൊടുത്ത കൈ കൊടുത്ത.
അബേട്ട ഔട്ടാക്ക്, അബേട്ട ഔട്ടാക്ക്.
ബോൾ പിടിക്കണമെന്ന് പറഞ്ഞാൽ ഉണ്ണിയേട്ടൻ ഫുൾ കോൺസെൻട്രേഷൻ ആണ്. ഏ രാജേട്ടൻ ഔട്ടായിരിക്കുന്നു. ഉണ്ണിയേട്ടൻ വിജയിച്ചിരിക്കുന്നു.
പക്ഷേ ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാൻ.
ഇവിടെ സൂചിയിൽ നൂലുകോർക്കൽ മത്സരം ആരംഭിക്കുന്നതിന് മുന്നേ ഒരു വിഷയം, സൂചിയിൽ നൂലുകോർക്കുന്നതിന്
ഒരു മത്സരം നടക്കുകയാണ്. അച്ഛനാണോ മകനാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം വരികയാണ്.
ഏറ്റവും പുറകിലായിട്ട് പോകുന്ന ആൾ ചിലപ്പോ ഏറ്റവും ആദ്യമാവാൻ സാധ്യതയുണ്ട്. കാരണം അദ്ദേഹം പെട്ടെന്ന് സൂചിയിൽ നൂല് കോർക്കുന്ന ആളാണ്. അതാ
ഗൈസ്, വലിയവരുടെ എന്താ സൂചി നൂൽക്കല് കഴിഞ്ഞു.
ഒന്നാം സമ്മാനം സമയം
ഇനി അടുത്തത് എന്താ ഗൈസ്, അടുത്തത് വലിയവരുടെ ബലൂൺ ചവിട്ടി പൊട്ടിക്കലാണ്.
ആയിട്ട് തരും. വിസിലടിക്കുമ്പോ ഊതി ആദ്യം പൊട്ടിക്കുന്ന രണ്ടു പേർക്കാണ് സമ്മാനം.
നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം.
എന്നാ എന്നാ പിടിക്ക് ഗൈസ്, ഞാനുണ്ട് ഗൈസ്.
ആദ്യം പൊട്ടിക്കണ ആള് ഫസ്റ്റ്, രണ്ടാമത് പൊട്ടിക്കുന്ന ആൾ സെക്കൻഡ്, മൂന്നാമത് പൊട്ടിക്കുന്ന ആൾ തേർഡ്, പിന്നെ പൊട്ടിക്കണവരൊക്കെ ഔട്ട്.
ഊതിക്കൂടെ? ആദ്യം പൊട്ടണം.
ഗൈസ്, ഇത് ഓട്ട, ഇത് ഓട്ട, ഇത് ഓട്ട. നോക്ക് ഗൈസ്, ഗൈസ് ഇത്
നിരന്തരം സമ്മാനങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്ന സുഭാഷ് സുഭാഷ് മേടിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാം സമ്മാനം സ്വീകരിക്കുന്നതിനായി നോബലിനെ വിളിക്കുന്നു. നോബൽ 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 വളരെ കയ്യടിയോടുകൂടി സ്വീകരിക്കുക.